നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക്. ഇന്നൊരു സിനിമ കണ്ടു. സിനിമ കണ്ട് ഓഫീസിലെത്തി. ഓഫീസിലെത്തിയപ്പോൾ തന്നെ ആ സിനിമയുടെ review ചെയ്യണമെന്നൊരാഗ്രഹം. hello mummy ഈ സിനിമയാണ് കണ്ടത്. എനിക്ക് hello mummy എൻ്റെ ഹാർട്ടിൽ പതിച്ചൊരു സിനിമയാണ്. കാരണം തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും കഴിയുന്നൊരു സിനിമ. ഷറഫുദ്ദീൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമ, അതോടൊപ്പം തന്നെ ഐശ്വര്യയുടെയും ബെസ്റ്റ് സിനിമയെന്ന് ഒറ്റ വാക്കിൽ പറയാം. ഫസ്റ്റ് ഹാഫിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. തിയേറ്ററിനുള്ളിൽ പേടിപ്പിച്ച് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും കഴിയില്ല. പേടിപ്പിക്കും, അതോടൊപ്പം നമ്മൾ ചിരിപ്പിക്കും. അത്തരമൊരു സിനിമയാണ് hello mummy. ഒരു ഫാമിലി മസ്റ്റായിട്ടും കാണേണ്ട സിനിമ എന്ന് ഞാൻ പറയും. കാരണം ഒരമ്മയും മോളുമായുള്ള ബന്ധം അല്ലേ, നമ്മൾ അച്ഛനും മോനുമായുള്ള ബന്ധം സിനിമകളുണ്ട്. അമ്മയും മോളുമായി ഇത്രമാത്രം അറ്റാച്ച്മെൻറ്റുള്ള ഒരു സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് ജീവിച്ചിരിക്കുന്ന അമ്മയാകാം, മരിച്ച അമ്മയാകാം, അതെല്ലാം സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം. പക്ഷെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഒരു ഫാമിലിക്ക്, ഒരു അമ്മയ്ക്ക് ആഴത്തിൽ, മനസ്സിൻ്റെ ആഴത്തിൽ പതിക്കുന്ന ഒരു സിനിമ തന്നെയാണിത്. കാരണം അങ്ങനെ കണ്ണ് നനഞ്ഞിറങ്ങിയ അമ്മമാരെ ഞാൻ അവിടെ കണ്ടിരുന്നു. ആ അമ്മ പറഞ്ഞൊരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു. ഈ സിനിമ കാണും അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഒരു അമ്മയുടെ വേദന എന്ന് പറയുന്ന ആ വാക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് തട്ടി. എൻ്റെ ചെവിയിൽ ഇപ്പോഴും അത് മുഴങ്ങി കേൾക്കുന്നു. തിയേറ്ററിൽ നിന്ന് റെസ്പോൺസ് എടുക്കുന്ന സമയത്ത് ഒരമ്മ പറഞ്ഞതാണ്.
ആ,
കാരണം അത് അമ്മമാർക്ക് മനസ്സിലാവും, അമ്മമാർ കാണണം.
മസ്റ്റ് വാച്ച് ആണോ?
അതെ,
ഈ ഫാമിലിക്ക് അത്രത്തോളം ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള മൊമെന്റ് നൽകാൻ കഴിയുമെന്ന്
ഫാമിലി അല്ല എന്ന് പറഞ്ഞാൽ അമ്മമാർ കാണുക, അപ്പോൾ അവർക്ക് മനസ്സിലാവും എന്താണ് ടച്ച് ചെയ്യുന്നത്.
അതിലെ കഥാപാത്രങ്ങൾ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങൾ എല്ലാവരും എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അച്ഛന്മാരായി അഭിനയിച്ച ജഗദീഷും അതോടൊപ്പം തന്നെ ജോണി ആൻ്റണിയും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മമാരായിട്ട് അഭിനയിച്ചവരും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നു. ഷറഫ് എന്ന കഥാപാത്രത്തിൻ്റെ സുഹൃത്തുക്കളായി അഭിനയിച്ചവരും നല്ല രീതിയിൽ തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സിനിമ സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ സെക്കൻഡ് ഹാഫിൽ നമ്മളെ ഒന്ന് മറ്റൊരു റൂട്ടിലേക്ക് നമ്മളെ യാത്ര ചെയ്യിപ്പിക്കുന്നുണ്ട്. ഫാൻറ്റസിയായിട്ട് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ആ ഫാൻറ്റസിയൊക്കെ എത്രമാത്രം ആളുകൾക്ക് ഉൾക്കൊണ്ടു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതിലും ഇമോഷൻ ഉണ്ട്. ആ ഫാൻറ്റസിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഇമോഷൻ ശരിക്കും വർക്കാവുന്നു. നമുക്കൊക്കെ ചെറിയ തോതിൽ കണ്ണു നിറയും എന്ന കാര്യത്തിൽ സംശയമില്ല. ചിരിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് ഒരു ഇമോഷനിലേക്ക് പോകാനും ഈ സിനിമയ്ക്ക് യാത്ര ചെയ്യിപ്പിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ഫാമിലി പോകുമ്പോൾ നമുക്കൊന്ന് മനസ്സ് നിറഞ്ഞ് ചിരിക്കാം എന്ന് ആലോചിച്ച് പോവുക. പക്ഷെ ആലോചിച്ച് ചിരിക്കാമെന്ന് കരുതി നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ചെറിയ നോവുകളും ഈ സിനിമ തരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിന്ദു പണിക്കർ ബിന്ദു പണിക്കർ ചേച്ചിയെ ഒന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഗംഭീരമായി പെർഫോം ചെയ്തിരിക്കുന്നു. ബിന്ദു ചേച്ചിയെ നമ്മൾ ഇന്ന് വരെ കാണാത്ത നിലയിലേക്ക് ബിന്ദു ചേച്ചിയെ കൊണ്ട് ഇവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഗംഭീര കയ്യടി തിയേറ്ററിൽ കിട്ടുന്നു. ബിന്ദു ചേച്ചിയെ കാണിക്കുമ്പോൾ തന്നെ കയ്യടി കിട്ടുന്ന ആ ആ സീനുകളാണ്. ഡയലോഗിലാണെങ്കിൽ അതിനപ്പുറത്തേക്ക് കയ്യടി കിട്ടുന്നു. അജു വർഗീസും ഗംഭീരമായ കഥാപാത്രം ചെയ്തിരിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ സിനിമ ഒരു ഹൊറർ കോമഡി മൂവി തന്നെയാണ്. അത് ഫാമിലിക്ക് ഇഷ്ടപ്പെടും. നമ്മളൊക്കെ ഒരു സങ്കല്പമുണ്ട്, യക്ഷി കഥാപാത്രങ്ങളുള്ള സിനിമകൾ എങ്ങനെയാണ് നമ്മൾ കാണുക, ആ വെള്ള സാരി ഉടുത്തി വന്ന യക്ഷി കഥാപാത്രങ്ങൾ. അത്തരം ഒരു യക്ഷി കഥാപാത്രമൊന്നുമല്ല. എന്നാൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരാളുണ്ടല്ലോ എന്ന് നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇവരെവിടെയാണ് ഇരിക്കുന്നത്, ഇവരെ നമ്മളെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ടോ, അതോ നമ്മളെ കൊണ്ട് കാണാതെയാണോ ഇവരെ നമ്മൾ വിശ്വസിക്കുന്നത്? അത് സിനിമ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പക്ഷേ ആയാലും ഒരു കാര്യത്തിൽ എടുത്തു പറയാം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ജേക്സ് ബിജോയുടെ ഗംഭീര ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ആ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മളെ കൂടുതൽ പിടിച്ചിരുത്തുന്നത്. ഹൊറർ സീനിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമുക്കുണ്ടെങ്കിൽ മാത്രമേ തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴുള്ളൂ നമ്മളൊന്ന് പേടിക്കുകയുള്ളൂ. പെട്ടെന്നൊരു നെട്ടലുണ്ടാവണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ നമ്മൾ എടുത്തു പറയണം. അത്തരം രീതിക്ക് ഇത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു പ്രൊഡക്ഷൻ ടീമിൻ്റെ സ്വപ്നമായിരുന്നു ഈ hello mummy എന്ന സിനിമ എന്ന കാര്യത്തിൽ സംശയമില്ല. ആ hello mummy എന്ന് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ നമുക്ക് നമ്മുടെ ആഴത്തിൽ നമ്മുടെ മമ്മിയെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അമ്മയെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയെ വിളിക്കുമ്പോൾ നമ്മളെപ്പോഴും വിളിക്കുമല്ലോ, എന്തെങ്കിലും ഒരു അപകടം അപകടം പറ്റിയാൽ എൻ്റെ അമ്മയെ എന്ന് വിളിക്കാത്തവരാരുമില്ല. അത്തരം സിറ്റുവേഷൻ ഇതിനകത്ത് പല സ്ഥലങ്ങളിലും കാണുന്നു. ഒരു mummy അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് ഒരു മകളോടുണ്ടാവുന്ന സ്നേഹം, മകളുടെ യാത്രയിൽ അമ്മ അമ്മയുടെ ഒരു എന്താണ് അമ്മയുടെ കൈ പിടിച്ച് അമ്മ അല്ലെങ്കിൽ മോളുടെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു റൂട്ട്, അത് കൃത്യമായി തന്നെ ഈ സിനിമ പറഞ്ഞു വെക്കുന്നു. അത് തന്നെയാണ് പറഞ്ഞത്, നമുക്ക് പേടിപ്പിച്ച് ചിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. പേടിപ്പിച്ചുകൊണ്ട് നമ്മൾ ചിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ ആ സിനിമയ്ക്ക് ഒരു ഗംഭീര വരവേൽപ്പ് തന്നെ ആ സിനിമയ്ക്ക് കിട്ടേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രേക്ഷകരാണ്, പ്രേക്ഷകർ പല ഒപ്പീനിയൻ പ്രേക്ഷകർ പറയും, പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെയാണ്. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ പല വേഷമാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്നെ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫ് ഞാൻ ഏറ്റവും ഗംഭീരമായിട്ട് ചിരിച്ചു. എനിക്കിത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞോ എന്നൊരു ധാരണയായിപ്പോയി. സെക്കൻഡ് ഹാഫിലേക്ക് കയറിയപ്പോഴും സെക്കൻഡ് ഹാഫ് നമ്മൾ ചിരിപ്പിച്ച് കൊണ്ടുപോയി യാത്ര ചെയ്യിപ്പിച്ച് അതൊരു ഇമോഷനിലേക്ക് നമ്മൾ വർക്ക് ചെയ്ത് ഒരു ഫാൻറ്റസിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സിൽ കണ്ട സീനുകളെല്ലാം നമ്മളൊന്ന് കണ്ണടച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് പൊതുവെ ചിരിക്കാൻ പറ്റിയ സിനിമയാണ്, ഫാമിലിക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സിനിമയാണ് എന്ന് ഒറ്റ വാക്കിൽ പറയാം. മസ്റ്റായിട്ടും വാച്ച് ചെയ്യണം. ഈ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അത്തരം ഒരു രീതിക്ക് ഈ സിനിമ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സിനിമ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നെഗറ്റീവ് ഉണ്ടാകാം, പോസിറ്റീവ് ഉണ്ടാകാം സിനിമയ്ക്ക്. പക്ഷേ ഇതിൽ ഒത്തിരി നെഗറ്റീവ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോഴും പറയുന്നു, അവസാന സീനുകളിൽ ഡാർക്കിലേക്ക് വന്നിട്ട് അവിടെ ഇമോഷൻ വർക്ക് ചെയ്യണമെങ്കിൽ ആ സംവിധായകൻ്റെ ഒരു മികവാണ്. ആ മികവ് സംവിധായകൻ പുലർത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും സിനിമ കണ്ടിരിക്കണം. നമ്മളെ ഞാൻ ഒന്നും കൂടെ പറയുന്നു, പേടിപ്പിച്ച് ഒരാളെ ചിരിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്തരം സിനിമകൾക്ക് ആയുസുണ്ട്, അത്തരം സിനിമകൾ വിജയിക്കേണ്ടതാണ്. ഈ സിനിമ വിജയിക്കുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. എന്തായാലും hello mummy എന്ന സിനിമ കാണണം, കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം.